നമസ്കാരം, aseevlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, തൊഴിൽ സംസ്കാരം വളർത്തിയെടുക്കുന്നതിനെ പറ്റിയിട്ട് ഞാൻ 2-3 വീഡിയോ ചെയ്തിരുന്നു. അത് നമ്മുടെ വസ്ത്രനിർമ്മാണത്തിൽ ഇപ്പോഴുള്ള കേരളത്തിൽ ഉള്ള സാധ്യതകൾ, അടുത്ത 5 വർഷത്തേക്കുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ധാരാളം കമ്പനികൾ കയറി ഒരുപാട് മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. എന്തുകൊണ്ട് നമുക്ക് വസ്ത്രനിർമ്മാണത്തിൽ നമുക്ക് സ്വയം പര്യാപ്തത ഉണ്ടാക്കിക്കൂടാ? അതിനു വേണ്ടിയിട്ട് പുതിയ ടെക്നോളജി, പുതിയ മെഷീൻസ്, പുതിയ ട്രെയിനിങ് അതെല്ലാം കിട്ടിയിട്ട് പുതിയ യൂത്തിനോട് കൂടെയാണ് പറയുന്നത്. ടീനേജ് പ്രായത്തിൽ തന്നെ, ചെറിയ പ്രായത്തിൽ തന്നെ വിദ്യാഭ്യാസം ത്തിൻ്റെ ഒപ്പം തന്നെ തൊഴിൽ പരിശീലനവും തൊഴിൽ സംസ്കാരവും വളർത്തിയെടുത്താൽ സ്വയം പര്യാപ്തത ഉണ്ടാവും. മാതാപിതാക്കൾ നിങ്ങളെ പഠിപ്പിച്ച് വലിയ ജോലി മേടിച്ചു തരണം എന്നുള്ളതായിരിക്കും. പക്ഷേ എല്ലാവർക്കും ഗവൺമെൻറ് ജോലിയോ ബാങ്കിൽ ജോലിയോ കിട്ടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തൊഴിൽ സംസ്കാരത്തിലും ബിസിനസ്സിലേക്കും കുറേശ്ശെ കുട്ടികളെ ഇറക്കുന്നത്, കുട്ടികളെ അതിലേക്കുള്ള ആ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിന് വസ്ത്രനിർമ്മാണം നല്ല ഒരു ഇതാണ്. ടെക്നോളജി, പുതിയ ടെക്നോളജി ഇറങ്ങിയിട്ടുണ്ട്, പുതിയ മെഷീനറീസ് ഇറങ്ങിയിട്ടുണ്ട്, പുതിയ പുതിയ ഡിസൈൻസ്. അതിന് ഇപ്പം നമ്മുടെ കേരളത്തിൽ വരുന്ന ഒരുപാട് വിദേശികളൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് അവർക്ക് വേണ്ട ഡ്രസ്സുകൾ അവിടെയെല്ലാം ഭീമമായ ചാർജാണ് സ്റ്റിച്ചിങ്ങിനും റെഡിമെയ്ഡിനൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നമുക്ക് ഇവിടെ ആ സംസ്കാരം അവരുടെ അനുസരിച്ചിട്ടുള്ള ഡിസൈന് ഡ്രസ്സുകൾ എല്ലാം നമുക്ക് മാർക്കറ്റിൽ ഇറക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നല്ലൊരു ബിസിനസ്സിലേക്കുള്ള ഒരുപാട് തൊഴിൽ സംസ്കാരത്തിലേക്കുള്ള ചുവടുവെപ്പായിരിക്കും. എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.